ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് ആറ് വ്യാഴം. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളും ലേഖനം റോമാലേഖനം മൂന്നാം അധ്യായം ഒമ്പത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളും. സുവിശേഷ ഭാഗം ദൈവപരിപാലനയെക്കുറിച്ചാണ്. Divine providence, divine providence. യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് ഏറ്റവും അധികം ക്രിസ്തീയത മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യരാകുന്ന, നാണം കെട്ടു പോകുന്ന ഒരു മേഖല അതാണ്. നമുക്ക് തോന്നും ഈ കൊള്ളരുതായ്മയൊക്കെ കാണിച്ചായിരിക്കും നമ്മൾ ഏറ്റവും അധികം നമ്മുടെ വില മറ്റുള്ളവരുടെ മുമ്പിൽ കളയുന്നത് എന്ന്. ശരിക്കും അതൊക്കെ ഉണ്ട്. അതിനേക്കാൾ ഉപരി നമ്മൾ പോലും അറിയാതെ ക്രിസ്തീയതയുടെ ക്രെഡിബിലിറ്റിയെ നമ്മൾ നശിപ്പിച്ചു കളയുന്ന ഒരു മേഖല ഇതാണ്, ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്നത്. ആശ്രയിക്കുന്നില്ല. അതാണ് നമ്മൾ പറഞ്ഞത്, ഡിപ്രഷനൊക്കെ കൂടുന്ന കാലമായത്. എല്ലാവർക്കും സ്ട്രെസ്സാണ്, എല്ലാവർക്കും ഡിപ്രഷനുമാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ ഹോംവർക്കായിട്ട് പ്രാർത്ഥിക്കണമെന്ന്. എനിക്ക് വളരെ സന്തോഷം തോന്നിയ കാര്യം, എത്ര കാര്യമായിട്ടാണ് ആൾക്കാരത് ടേക്കപ്പ് ചെയ്തത്. അത് നോമ്പ് കാലത്തിൻ്റെ ചൈതന്യമാണ്. അതായത് നമ്മളറിയാതെ നോമ്പ് കാലത്ത് നമ്മുടെ ഹൃദയം വളക്കൂറുള്ളൊരു മണ്ണായിട്ട് മാറും. അതുകൊണ്ട് ഈ സമയത്ത് എന്ത് വിതച്ചാലും കിളുക്കും, എന്ത് വിതച്ചാലും കിളുക്കും. അതുപോലൊരു സമയം. അതുകൊണ്ട് ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു, എന്ത് കാര്യമായിട്ടാണ് ആളുകൾ അതിൻ്റെ താഴെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണച്ചോ, എല്ലാ ദിവസവും ഒരു ടെൻ മിനിറ്റ്സ് പേഴ്സണൽ പ്രെയറിന് വേണ്ടി മാറ്റിവെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ സന്തോഷം തോന്നി. ഇനി അതിൻ്റെ അടുത്ത ഘട്ടമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. എന്നറിയാമോ, ഒത്തിരി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഉറപ്പ് വരുത്തണം നിങ്ങളുടെ ജീവിതം കുറേ കൂടെ സുഗമമായി എന്ന്. പ്രാർത്ഥന എന്താ പ്രിയമുള്ളവരെ? പ്രാർത്ഥന ദൈവാനുഭവം അല്ലേ? അല്ലേ? ദൈവ സാന്നിധ്യത്തിൻ്റെ അനുഭവം അല്ലേ? ആ അനുഭവം കിട്ടിയ ഒരാളുടെ ജീവിതം കുറെ കൂടെ എളുപ്പമാകണോ അതോ ദുരിതപൂർണമാകണോ? ഇന്നെന്താ പറ്റുന്ന വെച്ചാൽ ചിലർക്കൊക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥന തന്നെ സ്ട്രെസ്സായിട്ട് മാറി. അതാണ് അതിനകത്തെ കോമഡി. എന്ന് വെച്ചാൽ സ്ട്രെസ്സ് മാറാനാണ് പ്രാർത്ഥിക്കാൻ പോയത്, ടെൻഷൻ മാറാനാണ് പ്രാർത്ഥിക്കാൻ പോയത്. ഇപ്പൊ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥന ടെൻഷനായിട്ടുണ്ട്. ചില ടാർഗറ്റൊക്കെ വെച്ചിരിക്കുക, ഇത്ര പ്രാർത്ഥന ഇത്ര നേരം കൊണ്ട് തീർക്കണം, ഇനിയിപ്പോൾ അതെങ്ങാനും മുടങ്ങിയാൽ ദൈവമേ അതിൻ്റെ പേരിൽ എനിക്ക് വല്ലതും പറ്റുമോ? എങ്ങോട്ടായി പോകുന്നത്? എങ്ങോട്ടാണ് നമ്മൾ അങ്ങനെ പോകുന്നത്? അങ്ങനെ പോകാതെ spirituality is all about easiness.
Spirituality is all about easiness. അത് സന്തോഷമാണ്, ജീവിതത്തെ കുറെ കൂടെ സുഗമമാക്കുകയാണ്. അതിന് ആ ഈസിനെസ് എൻജോയ് ചെയ്യാൻ ഏറ്റവും അധികം നമുക്ക് വേണ്ട ഒന്നാണ് ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. ദൈവപരിപാലനയിൽ ആശ്രയിക്കുക, ഡിവൈൻ പ്രൊവിഡൻസ്. വചനമെടുത്തേ, ബൈബിൾ എടുത്തേ. മത്തായി സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. മത്തായി സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ കുറച്ച് ഭാഗം ഞാൻ പെട്ടെന്ന് പെട്ടെന്നൊന്ന് വരച്ച് വരച്ച് പോകാം. ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എന്ത് എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ എന്നൊക്കെ ചോദിച്ച്, അതായത് കർത്താവിന് അന്നേ അറിയാം, രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറത്ത് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഈ സ്ട്രെസ്സും ഈ ഡിപ്രഷനുമൊക്കെ കർത്താവ് അന്നേ കൂട്ടി അഡ്രസ്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്രയും വെറീഡാകാതെ എൻ്റെ കുഞ്ഞെ ജീവിതത്തെക്കുറിച്ച്, ഇത്രയും പാനിക് ആകാതെ. ഇപ്പോൾ പാനിക് അറ്റാക്കൊക്കെയാണ് എല്ലാവർക്കും. ഒരു ചെറിയ കാര്യം കേൾക്കുമ്പോൾ തന്നെ പാനിക് അറ്റാക്ക് വരികയാണ്. അവിടെയാണ് don't be worried, ഇങ്ങനെ ആകുലപ്പെടാതെ. അതിന് രണ്ട് മൂന്ന് കാരണങ്ങൾ പറയുകയാണ്. ഒന്നാമത്തെ കാരണം ഇരുപത്തേഴാമത്തെ വാക്യം വായിച്ചേ, എന്തുകൊണ്ട് നീ വെറീഡാകണ്ട. ഇപ്പൊ ചിലരോട് ചോദിക്കും, അതിനെ അച്ഛനിരുന്ന് പറഞ്ഞാൽ പോരെ, അച്ഛൻ അവിടെ സുഖമായിട്ടിരുന്ന് പറയാം, ടെൻഷൻ അടിക്കണ്ട, വെറീഡാകണ്ട, ഞങ്ങൾക്ക് കഷ്ടപ്പാടും ദുരിതമുള്ളൊരു വെറീഡായി പോവച്ചോ എന്ന് ചിലപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും. നിങ്ങൾക്കുള്ള ഉത്തരമാണ്, രണ്ടുത്തരം തരാം. ഒന്നാമത്തെ ഉത്തരം ഇരുപത്തേഴാമത്തെ വാക്യം, അത് വരച്ചിട്ടേ, വായിച്ചു വരച്ചേ. ഉത്കണ്ഠ മൂലം ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? അതായത് എൻ്റെ പൊന്നു കുഞ്ഞെ, ഈ ടെൻഷനെല്ലാം അടിച്ചിട്ട്, ആ ടെൻഷനെല്ലാം അടിച്ചിട്ട് നിന്നെക്കൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ എന്തിനാണ് നീ ടെൻഷൻ അടിച്ച് പ്രശ്നം പിന്നെയും കൂട്ടുന്നത്? അതായത് നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ഒന്ന് ചിന്തിച്ചൊക്കെ സൊല്യൂ സൊല്യൂഷൻ കൊണ്ടുവന്നേ. ഇപ്പം നിൻ്റെ മുമ്പിൽ ഒരു പ്രശ്നമാണുള്ളത്, ശ്രദ്ധിച്ചിരിക്കണേ. ഇപ്പം നിൻ്റെ മുമ്പിൽ ഒരു പ്രശ്നമാണുള്ളത്. ഈ ഒരു പ്രശ്നത്തെ നീ നിന്റെ ടെൻഷൻ്റെ വിഷയമാക്കി കഴിഞ്ഞാൽ പിന്നെ പത്ത് പ്രശ്നം ഈ ടെൻഷൻ കാരണം വരും. പത്ത് പ്രശ്നം ഈ ടെൻഷൻ കാരണം വരും. അപ്പം നിനക്ക് ടോട്ടൽ എത്ര പ്രശ്നമായി? പതിനൊന്ന് പ്രശ്നമായി. ഇനി ഈ പതിനൊന്നും പരിഹരിക്കാൻ പോകണ്ടേ? എന്തൊരു പെടാപ്പാടെന്നറിയാവോ? അതേസമയം ഒരു പ്രശ്നത്തെ ഒരു പ്രശ്നമായിട്ട് തന്നെ വെക്ക്. എന്നിട്ട് ചോദിക്ക്, എന്നെ കൊണ്ടത് പരിഹരിക്കാൻ പറ്റുമോ? എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. എന്നാൽ പിന്നെ അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്ക്. എന്നാൽ പിന്നെ അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്ക്. എന്തിനാണ് ഇങ്ങനെ കിടന്ന് ആകുലപ്പെടുന്നത് പ്രിയമുള്ളവരെ? നമ്മൾ നിസ്സാരരാണ് ചില നേരത്ത്. അതിനെ അങ്ങ് അംഗീകരിച്ച് ചില കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല, അത് അംഗീകരിക്കുന്നിടത്ത് തന്നെ കുറച്ച് ടെൻഷനൊക്കെ അങ്ങ് മാറിപ്പൊക്കോളും. അടുത്തത് മുപ്പതാമത്തെ വാക്യം, ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ അവിടുന്ന് എത്ര അധികം അലങ്കരിക്കുകയില്ല. അപ്പൊ ടെൻഷൻ അടിക്കാതിരിക്കാനുള്ള രണ്ടാമത്തെ കാരണം എന്താ? ദൈവത്തിന് അറിയാവുന്ന കാര്യങ്ങൾ നടത്താൻ. ദൈവത്തിന് അറിയാൻ കാര്യങ്ങൾ നടത്താൻ. നീ ദൈവത്തെക്കാൾ വലിയ ദൈവമാകരുത്. ചിലരുടെ പ്രാർത്ഥനയും രീതിയും കണ്ടാലുണ്ടല്ലോ, ദൈവത്തിന് അങ്ങോട്ട് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുക. കർത്താവേ, എനിക്കിപ്പോൾ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നിനക്കറിയത്തില്ല എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കേണ്ടതെന്ന്, ഞാൻ പറഞ്ഞു തരാം. ഇത് ഇങ്ങനെ അവരെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇവരെ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ച് ഇതെടുത്ത് അങ്ങോട്ട് വെച്ച പ്രശ്നം മാറും കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന. എന്ത് പ്രശ്നം കർത്താവിന് പരിഹാരം പറഞ്ഞു കൊടുത്തിട്ട് നമ്മളിന്ന് സ്തുതിക്കുകയാണ്. അരുത്. കർത്താവിനറിയാം. He is the project designer. He is the project designer. He is the master. അതിനകത്ത് റോളേ ഉള്ളൂ നിനക്ക്, എനിക്ക്. അപ്പോൾ കർത്താവിനറിയാം, കർത്താവ് നടത്തിക്കൊള്ളും. അങ്ങനെ അങ്ങ് വിചാരിച്ചേ, എന്ത് സമാധാനം. അപ്പോൾ ടെൻഷൻ വല്ലാണ്ട് നിങ്ങളെ ഇങ്ങനെ കാർന്ന് തിന്നുന്ന നേരത്ത് എവിടെങ്കിലും പോയി ഒന്നിരുന്നിട്ട് ചിന്തിക്കേണ്ട കാര്യം ഒന്നാമത്തത്, ഇതെന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുവോ? ഇല്ല, തലേന്ന് മാറ്റ്. രണ്ട്, ദൈവവിശ്വാസം ഉണ്ടോ നിനക്ക്? ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ആ ദൈവത്തിന് കാര്യങ്ങൾ അറിയാൻ മേലെ, ദൈവം നടത്തില്ലേ? നടത്തും. പ്രശ്നം കഴിഞ്ഞു, പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, ആ ഈസിനെസ്സിലേക്ക്, അത്തരമൊരു ഒരു സുഗമമായ സന്തോഷത്തിൻ്റെ ഭാരക്കുറവിൻ്റെ അനുഭവത്തിലേക്ക് ഈ കാലത്ത് ഒന്ന് വന്നേ. Let surrender. കർത്താവേ നീ നടത്ത് എന്ന് പറയുന്ന ഒരു ശൈലി നമുക്കിനി സ്വീകരിക്കാൻ കഴിയട്ടെ. അതാണ് സുവിശേഷത്തിൻ്റെ വ്യാഖ്യാനം. ഇനി ലേഖനത്തിലേക്ക് വരാം. ലേഖനം എടുത്തേ. റോമാ ലേഖനത്തിൻ്റെ റോമാ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം ഒമ്പത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. അതിനകത്ത് ഈ പാപത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നുവെച്ചാൽ എല്ലാവരും പാപികളാണെന്ന് അങ്ങ് തികച്ചു പറഞ്ഞേക്കുകയാണ്. നമ്മളെക്കുറിച്ച് കൂടിയാ കേട്ടോ, എല്ലാവരും പാപികളാണ്. ശരിക്കും അത് കേൾക്കുമ്പോഴാണ് നമുക്കൊരാശ്വാസം. ദൈവമേ, പാപിയായി എനിക്ക് വേണ്ടി നീ കുരിശിൽ മരിച്ചല്ലോ, ഞാൻ പാപിയായിരുന്നിട്ടും. അപ്പം ഞാനൊന്ന് നന്നായാൽ എത്രയധികം സ്നേഹം ഞാൻ അനുഭവിക്കും. പാപിയായിരുന്നിട്ട് കൂടി കർത്താവ് എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. അപ്പൊ പിന്നെ ഞാനൊന്ന് മാറിയാൽ, ഞാൻ കർത്താവിൻ്റെ പക്ഷത്തേക്ക് മാറിയാൽ എത്രയധികമായി കർത്താവിൻ്റെ കൃപ എന്നിൽ വെളിപ്പെടും എന്ന് ചിന്തിക്കാം. ഇനി ഇപ്പോഴും ആ പാപാവസ്ഥയാണോ നമ്മളിൽ തുടരുന്നത് എന്ന് വിലയിരുത്തണം. ചില കാര്യങ്ങൾ അല്പം കട്ടിയാണേ, അത് ഞാൻ പറയാം, അത് വായിക്കാം. പതിമൂന്നാമത്തെ വാക്യം തൊട്ട് വായിച്ചേ. പതിമൂന്നാമത്തെ വാക്യം തൊട്ട് പതിനെട്ടാമത്തെ വാക്യം വരെ. ഇതാണ് ഇന്നത്തെ ഹോംവർക്ക്. ഒട്ടും സുഖമുള്ളൊരു ഭാഗമല്ല, ഒട്ടും സുഖമുള്ളൊരു ഭാഗമല്ല. ഈ ഭാഗം വായിച്ചിട്ട് നമ്മൾ വിലയിരുത്തേണ്ടത്, കർത്താവേ ഇതൊന്നും ഒരിക്കലും എന്നെക്കുറിച്ചാകരുതേ, ഇനി എന്നെക്കുറിച്ചാണെങ്കിൽ ഈ നോമ്പ് കാലത്ത് തിരുത്തണം. റോമാ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. റോമ മൂന്ന് പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ. അതാണ് എല്ലാവർക്കുള്ള ഹോംവർക്ക്. ബൈബിൾ തുറന്ന് അതൊന്നുകൂടി ഇരുന്ന് വായിക്കണം. കർത്താവേ, ഇതിലേതെങ്കിലുമൊക്കെ ലക്ഷണം എന്നിലുണ്ടോ എന്നറിയാമോ? പതിമൂന്നാമത്തെ വാക്യം, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്. അവർ തങ്ങളുടെ നാവ് വഞ്ചനയ്ക്ക് ഉപയോഗിക്കുന്നു. അവരുടെ അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട്. നാവാണ് പ്രശ്നം. അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട്. അവരുടെ വായ ശാപവും കയ്പും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവരുടെ പാദങ്ങൾ രക്തം ചൊരിയാൻ വെമ്പുന്നു. അവരുടെ പാതകളിൽ നാശവും ക്ലേശവും പതിയിരിക്കുന്നു. സമാധാനത്തിൻ്റെ മാർഗം അവർക്കറിഞ്ഞുകൂടാ. അവർക്ക് ദൈവഭയമില്ല. എന്തൊരു കട്ടി ഭാഷയാന്ന് നോക്കിക്കേ. ശ്രദ്ധയോടെ നമ്മളെ തന്നെ, വേറെ ആരെയും നോക്കണ്ട, നമ്മളെ തന്നെ വിലയിരുത്തണം. കർത്താവേ, ഇതിലേതെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ എന്നിലുണ്ടെങ്കിൽ തിരുത്തേണ്ട കാലമായി ഈ നോമ്പ് കാലം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കണം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ഒത്തിരി ആകുലതകളിലും ഉത്കണ്ഠകളിൽ ഞാൻ വലയുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, നിന്റെ സംരക്ഷണവും നിന്റെ പരിപാലനവും ഞാൻ നിരന്തരം അനുഭവിക്കട്ടെ. ഈ നോമ്പ് കാലത്ത്, പ്രാർത്ഥനയുടെ പരിത്യാഗത്തിൻ്റെ ഈ കാലത്ത് നിന്റെ പദ്ധതിയിൽ, നിന്റെ പരിപാലനയിൽ ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.